നമ്മുടെ മുഖ്യമന്ത്രി BGM വിട്ട് നടന്ന് കിയ കാർണിവലിൽ കയറി യാത്ര ചെയ്യുന്നു, 900 പോലീസിന്റെ അകമ്പടിയോടെ യാത്ര ചെയ്യുന്നു. നമുക്ക് എന്ത് ഗുണമുണ്ട്?
എംപിമാരുടെ MLA മോഹം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കോൺഗ്രസ് പാർട്ടിയിലെ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ്.
ഗ്രൂപ്പ് തർക്കം കൊണ്ട് ഈ കോൺഗ്രസ് പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെട്ട ഒരു വലിയ ബുദ്ധിമുട്ടുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. പിണറായി വിജയൻ ഇരിക്കടാന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ, മുണ്ട് കുത്താൻ പോലും എഴുന്നേറ്റ് നിൽക്കാൻ ആർജവമുള്ള ഒരാൾ AKG സെന്ററിൽ ഇല്ലാത്തത് അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ല.
മദ്യം വീട്ടിലെത്തുന്നുണ്ട്.
അപ്പൊ അതൊരു ശക്തനായ ഭരണാധികാരിയുടെ നേട്ടമാണെങ്കിൽ അത്തരത്തിൽ നേട്ടം സംഭാവന ചെയ്യാൻ കഴിവുള്ള ഒരു നേതാവും കോൺഗ്രസിലില്ല. മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടല്ല രമേശ് ചെന്നിത്തല വർക്ക് ചെയ്യുന്നത്. ആ നരേഷൻ സ്റ്റാർട്ട് ചെയ്ത് വിടുന്നത് ഞങ്ങളുടെ എതിർപക്ഷത്തുള്ള ആളുകളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. 30-ൽ താഴെ ഉണ്ടായിരുന്ന ബിവറേജസ് മറ്റേ ബാറുകളുടെ എണ്ണം ഇന്നിപ്പോ 800-ന്റെ മേലേക്കായി. ഒരു ഹർത്താൽ പോലും നടത്താതെ ഇത്രയും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എങ്ങനെയാ ഒരു പാർട്ടിക്ക് പറ്റുക?
എംപിമാരുടെ MLA മോഹം ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കോൺഗ്രസ് പാർട്ടിയിലെ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ്. എംപിമാർ, കുറച്ച് എംപിമാർ MLA-മാരായിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ട്. അവർക്ക് ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ഒരു മന്ത്രിസ്ഥാനം അല്ലെങ്കിൽ അറിയാലോ, ഇനി CPM ഭരണം അവസാനിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനായിരിക്കും അടുത്ത അവസരം വരാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വിവാദം നടക്കുന്നുണ്ടോ?
ശരിക്കും എൻ്റെ അറിവിൽ അങ്ങനെ ഇല്ല. കാരണം അങ്ങനെ ഒരു വാദം നടക്കുന്നത് നമ്മളുടെ എതിർപക്ഷത്തു നിന്നുള്ള ആളുകൾ നരേറ്റ് ചെയ്യുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു സംസാരം നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അറ്റത്തേക്ക് നമ്മൾ ആലോചിച്ച ഒരു കാര്യം മനസ്സിലാവും. പിണറായി വിജയൻ സർക്കാർ താഴെ വീഴാൻ പോവുകയാണ്, UDFന്റെ ഒരു സർക്കാർ വരാൻ പോവുകയാണെന്നും കൂടി നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണ്ടേ. അതുകൊണ്ടാണല്ലോ MP മാർ ഇങ്ങനെ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു, അധികാരത്തിന് വേണ്ടിയിട്ടാണ്, മന്ത്രിയാകാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കോൺഗ്രസിന്റെ സർക്കാർ വരാൻ പോകുന്നു എന്നാണ്. ഞാൻ അതിങ്ങെടുക്കുക, കോൺഗ്രസിന്റെ സർക്കാർ വരാൻ പോവുകയാണ് ഒന്നാമത്തെ കാര്യം. ആര് മത്സരിച്ചാലും കോൺഗ്രസ് ജയിക്കുന്ന സാഹചര്യമുണ്ട്. കുറെ കൂടി ക്ലാരിറ്റിയോടുകൂടി സ്ഥാനാർത്ഥിയെ പ്രസന്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നാമത്തെ കാര്യം. രണ്ട്, MP മാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നതിനോട് വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അത് ഓരോ സ്ഥലത്തെയും ജയസാധ്യതയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ചില സമയത്ത് ചില സീറ്റുകൾ ജയിച്ചെടുക്കാൻ വേണ്ടി ചിലപ്പോൾ നമുക്കൊരു MP മത്സരിപ്പിക്കേണ്ടി വരും. അവിടെ നമ്മൾ പരിഗണിക്കുന്ന മറ്റു പലരേക്കാൾ കുറെ കൂടി വിന്നബിലിറ്റി കൂടുതൽ നിലവിലെ MP ക്കായിരിക്കും. സീറ്റ് കൊടുക്കുന്നതിൽ എന്താ കുഴപ്പം? ഇപ്പോൾ നിയമസഭ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ പല MLA-മാരെ മത്സരിപ്പിക്കുമല്ലോ. അപ്പോൾ ജയസാധ്യതയും കൂടി നോക്കിയിട്ടാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 9 വർഷം നടത്തിയ സമരങ്ങളുടെ ആകെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ഷനിൽ ജയിച്ചോ എന്നുള്ളതാണ്. അപ്പോൾ ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കണം. അങ്ങനെ തെരഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ MP മാരാകാം, അല്ലാത്തവരാകാം. പക്ഷേ താഴെത്തടിയിലുള്ള പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഒരു അഭിപ്രായം കൂടി മാനിക്കുമ്പോൾ അവർക്ക് ഓൾറെഡി ഒരു സ്ഥാനമുണ്ട്, ഇല്ലാത്തവർക്ക് അവസരം കിട്ടട്ടെ എന്ന് പറയുമ്പോൾ അത് കുറെ കൂടി വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റും കൂടിയാണ്.
പക്ഷെ കോൺഗ്രസിലെ ഈ ഗ്രൂപ്പ് തർക്കം അത് വലിയൊരു വിഷയം തന്നെയല്ലേ? ഇപ്പൊ അടുത്ത മന്ത്രിസഭ വരികയാണെങ്കിൽ താനാണ് മുഖ്യമന്ത്രി അല്ലെങ്കിൽ തങ്ങളാണ് മന്ത്രിമാർ എന്ന് ഇപ്പോഴേ നിശ്ചയിച്ചു വെച്ചിട്ടുള്ള കുറച്ച് പേരുണ്ട് എന്നാണ് പൊതുവെയുള്ള പരക്കെയുള്ള സംസാരം. അത് ശരിവെക്കുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഘർഷങ്ങൾ കാണുമ്പോൾ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അല്ലെങ്കിൽ പ്രവർത്തകർക്ക് അത് തോന്നാറുണ്ട്, ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ അടി വെക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ ഇപ്പൊ തന്നെ ഈ പ്രവർത്തകരുടെ ഇടയിലേക്കുള്ള ഒരു സംസാര വിഷയമാണ് കാസർഗോഡ്. കാസർഗോഡ് ഷാഫി പറമ്പിലിന് MLA ആയിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ ടി സിദ്ദീഖിനെ എങ്ങനെയെങ്കിലും അടിച്ചു ഒതുക്കുക എന്നാണ് അവരുടെ ഒരു താല്പര്യം. അതിനു വേണ്ടിയിട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ഈ പറഞ്ഞതൊന്നും ഒരു വസ്തുതയില്ലാത്തതാണ്, വാസ്തവ വിരുദ്ധമായിട്ടുള്ള വാർത്തകളാണ്. വാർത്തകളല്ല, ഈ വാർത്തകളുടെ വാസ്തവം നമ്മൾ നോക്കാൻ പറ്റില്ലല്ലോ. വാസ്തവ വിരുദ്ധമാണ്. കോൺഗ്രസിൽ അങ്ങനെ ഒരു ചർച്ചയില്ല, അങ്ങനെ ഒരു രഹസ്യ സംഭാഷണം പോലുമില്ല. അങ്ങനെയൊന്നും
പക്ഷെ ഇതെല്ലാം പ്രവർത്തകരുടെ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയാവുന്നുണ്ട്.
ആ നരേഷൻ സ്റ്റാർട്ട് ചെയ്ത് വിടുന്നത് ഞങ്ങളുടെ എതിർപക്ഷത്തുള്ള ആളുകളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കോൺഗ്രസിൽ പ്രശ്നമുണ്ടെന്ന് സ്ഥാപിക്കാൻ മാത്രമേ അവരെ കൊണ്ട് പറ്റുള്ളൂ. കാരണം കോൺഗ്രസ് അധികാരത്തിലില്ലാത്തൊരു പാർട്ടിയാണ്.
അല്ല, ഇതിനകത്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പ് തർക്കങ്ങളാണ്.
അല്ല, ഞാൻ ഗ്രൂപ്പ് തർക്കം കൊണ്ട് ഈ കോൺഗ്രസ് പാർട്ടിക്ക് അധികാരം നഷ്ടപ്പെട്ട ഒരു വലിയ ബുദ്ധിമുട്ടുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ചില സാഹചര്യത്തിൽ മാത്രം ഗ്രൂപ്പ് തർക്കം ഇല്ലാതെ കടന്നു പോകുമ്പോൾ മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ളത്. അതിനു മുമ്പൊക്കെ ഈ കോൺഗ്രസ് അധികാരത്തിൽ ഇരുന്നപ്പോഴൊക്കെ കോൺഗ്രസിൽ ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ടല്ലോ, അതിശക്തമായിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ടായിട്ടുണ്ട്. വലിയ പോരാട്ടങ്ങൾ ഗ്രൂപ്പ് തിരിഞ്ഞ് നടന്നിട്ടുള്ള കാലഘട്ടത്തിലും കോൺഗ്രസ് അധികാരത്തിൽ വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ യഥാർത്ഥ പ്രശ്നം കാലത്തിനതീതമായ അനുഗുണമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ബോധമില്ലാതെ പോകുന്ന ഗ്രൂപ്പ് ഉണ്ടാകണം അല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കുക, അതൊക്കെ വേറൊരു കാര്യമാണ്. കോൺഗ്രസിൽ ആകെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നം ഗ്രൂപ്പ് ഫൈറ്റാണ് അല്ലേ?
അതെ,
CPM അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ പറയുന്നത് എന്താ? ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടുള്ള വിഭാഗീയത. കോൺഗ്രസിൽ ആരെങ്കിലും ഒരു ആൾക്ക് മറ്റൊരു അഭിപ്രായം പറഞ്ഞാൽ അപ്പോൾ പറയും ഗ്രൂപ്പ് പ്രശ്നമാണ്. ഇതിന് അധികാരത്തില്ലാത്ത ഒരു പാർട്ടിക്ക് ആകെ പറയാൻ പറ്റുന്ന ഒരു കുറ്റമാണ് അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, ഗ്രൂപ്പ് ഫൈറ്റ് ആണെന്ന്. അങ്ങനെ ഒന്നും ഇല്ല എന്ന് എൻ്റെ അറിവിൽ അങ്ങനെ ഒന്നുമില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് നാട്ടിലെ ആളുകളുടെ പ്രശ്നമാകുന്ന എങ്ങനെയാണ്? നാട്ടിലെ പൊതുജനങ്ങളുടെ പ്രശ്നമാകുന്ന എങ്ങനെയാണ്?
അല്ല, ഈ ഇതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേതാക്കന്മാർക്ക് ഈ ഗ്രൂപ്പ് ഫൈറ്റ് കാണത്തില്ല. ചിലപ്പോൾ മേൽത്തട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു അസ്വാരസ്യമായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഈഗോ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർ വർഷങ്ങളായിട്ട് കടന്നു വന്നിട്ടുള്ള സാഹചര്യങ്ങൾ അവരുടെ പരസ്പര വിദ്വേഷങ്ങളായിരിക്കാം. ഇതിനപ്പുറത്തേക്ക് താഴെ തട്ടിലേക്ക് വരുമ്പോൾ പ്രവർത്തകർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം നടക്കുന്ന സാഹചര്യം, പരസ്പരം മിണ്ടാത്ത ആളുകളെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതായത് ഈ ഗ്രൂപ്പ് തർക്കം കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാത്ത ആളുകൾ ഒരു പാർട്ടിയിലായിരിക്കും, ഒരു വേദിയിലെല്ലാം വന്നിരിക്കും. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് വർഷങ്ങളായിരിക്കും. ഇവർ തമ്മിൽ കുറച്ച് ആളുകൾക്കാണ്, ഇവരുടെ കുറച്ച് ആളുകൾക്കാണ് ആ പ്രാദേശികമായിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഫൈറ്റ് ആയിരിക്കും. ഇത് തന്നെയല്ലേ ഗ്രൂപ്പ് തർക്കം,
അല്ല, അത് യാഥാർത്ഥ്യബോധം ഇല്ലാത്തത് കൊണ്ട് ആളുകൾക്ക് സംഭവിക്കുന്ന വ്യക്തിവിരോധങ്ങളാണ്. അല്ലാതെ എന്ത് ഐഡിയോളജിക്കൽ പ്രശ്നത്തിന്റെ പേരിലാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്? ഏതെങ്കിലും ആശയപരമായിട്ടുള്ള ഡിസ്കഷന്റെ പേരിലാണോ മിണ്ടാതിരിക്കുന്നത്? അല്ലല്ലോ, അത്രേ ഉള്ളൂ.
സീറ്റുകളുമായിട്ടുള്ള തർക്കങ്ങൾ.
സ്വകാര്യമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളുടെ പുറത്തുള്ള അഭിപ്രായ വ്യത്യാസമാണ്. ഇത് കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകാം, ഇനിയും ഉണ്ടാകാം. ഇത് ഏറ്റവും കൂടുതൽ ഇപ്പൊ CPM-ലല്ലേ? MB രാജേഷിന്റെ പടം ഒഴിവാക്കിക്കൊണ്ട് മറ്റേ മുഹമ്മദ് റിയാസിന്റെ പടം ഫ്ലെക്സിൽ കയറ്റിയതിന് മന്ത്രിസഭയിൽ തർക്കം ഉണ്ടായില്ലേ കേരളത്തിൽ? അത് കേരളത്തിലെ ഒരു പൊതു പ്രശ്നമാണ്. കാരണം നമ്മുടെ ചെലവിൽ നിന്ന് പണം ചെലവഴിച്ചാണ് ഫ്ലെക്സ് അടിക്കുന്നത്. ഫ്ലെക്സ് രണ്ടാമത് അടിക്കുമ്പോൾ ചെലവാകുന്ന പണവും എന്റെയും നിങ്ങളുടെയാണ്. കോൺഗ്രസിനകത്ത് ഏതെങ്കിലും നേതാക്കന്മാർ അഭിപ്രായ വ്യത്യാസത്തിന് പേരിൽ മിണ്ടാതിരിക്കുന്നത് പൊതുജനങ്ങളുടെ പ്രശ്നമാകുന്നില്ല.
അപ്പൊ കോൺഗ്രസിനെ ആകെ കാണാൻ പറ്റുന്ന ഒരു പ്രശ്നം അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, ഗ്രൂപ്പ് പ്രശ്നം ഉണ്ടെന്നാ. അതങ്ങ് മാറ്റി നിർത്തിയാൽ വേറെ എന്ത് പ്രശ്നമുണ്ട്? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിനപ്പുറത്ത് വേറെ എന്തുണ്ട്? നിലവിൽ കോൺഗ്രസ് ഈ കഴിഞ്ഞ പോയ ഏതെങ്കിലും ഒരു ബൈ ഇലക്ഷനിൽ ഗ്രൂപ്പ് പ്രശ്നത്തിന്റെ പേരിൽ സ്ഥാനാർത്ഥി അനൗൺസ് ചെയ്യാൻ വൈകിയോ?
ഇല്ല.
ഒരു സ്ഥലത്തും വൈകില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് സ്ഥാനാർത്ഥികളെ അനൗൺസ് ചെയ്യാൻ വൈകുകയോ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടാകുകയോ ഒന്നും സംഭവിച്ചില്ല. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള ഓരോ തെരഞ്ഞെടുപ്പ് റിസൾട്ടും പറയുന്നത് കോൺഗ്രസിന് പുറത്തുള്ളവർ ആക്ഷേപിക്കുന്ന യാതൊരു പ്രശ്നവും ഇല്ലെന്നുള്ള. പിന്നെ ചിലർക്ക് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ ചിലർ വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ ഒരു വലിയ ഗ്രൂപ്പ് പ്രശ്നമായിട്ട് കാണേണ്ടതില്ല. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നിട്ടുള്ള പോലെ ഒരു വൈരാഗ്യത്തിലേക്ക് പോകുന്ന കുടിപ്പകയുടെ ഒരു ഗ്രൂപ്പ് രാഷ്ട്രീയം നിലവിൽ കോൺഗ്രസിലില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അതില്ലാത്തത് കൊണ്ടാണ് ഓരോ പ്രശ്നത്തെയും സംഘടിതമായിട്ട് പ്രതിരോധിക്കാൻ കോൺഗ്രസിന് ഇന്ന് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2026 കോൺഗ്രസ് ജയിക്കുമെന്ന് പൊതുബോധം ഉണ്ടാകുന്നതും. അങ്ങനെ ജയിക്കുമ്പോൾ കോൺഗ്രസിൽ അധികാരത്തിലേക്ക് വരുമ്പോൾ അതിൽ മന്ത്രിയാകാൻ വേണ്ടിയിട്ട് MP-മാർ വരുന്നുണ്ടെന്നുള്ള നരേറ്റീവ് അപ്പുറത്തുനിന്ന് വരുന്നത്. കോൺഗ്രസ് ജയിക്കുമെന്ന് ഞങ്ങളുടെ ഒപ്പോസിഷനിലുള്ള ആളുകൾക്ക്, ഞങ്ങളെ എതിർത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും തോന്നുന്നുണ്ട്. അപ്പൊ ഇനി വരാനുള്ള അവസാന വഴി അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ തമ്മിൽ വലിയ പ്രശ്നമാണ്, ഇവർ വരാതിരിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. പിന്നെ
പക്ഷെ പല നേതാക്കന്മാരെയും ടാർഗറ്റ് ചെയ്യുന്നില്ലേ? അതായത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അവരെ ടാർഗറ്റ് ചെയ്ത് അവരെ ഒരു നശിപ്പിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നില്ലേ? ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയായിരുന്നു പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിനെ അപ്പുറത്തുള്ള ഗ്രൂപ്പുകാര് സപ്പോർട്ട് ചെയ്യാത്തുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റെടുത്ത വിഷയങ്ങളെ കൃത്യമായിട്ട് അഡ്രസ് ചെയ്യാൻ ഇപ്പുറത്ത് നിൽക്കുന്ന കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സംവിധാനങ്ങൾക്ക് കഴിയാതെ പോയത് കൊണ്ടല്ലേ വീണ്ടും പ്രതിപക്ഷ സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നത്?
ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. രമേശ് ചെന്നിത്തല ഒരു നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടുവന്നു, ദിനം പ്രതി പ്രശ്നങ്ങൾ കൊണ്ടുവന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം പിണറായി സർക്കാർ നടത്തിയ നിരന്തര കൊള്ളയുടെ കൃത്യമായ രേഖകളും വസ്തുതകളും പുറത്തു കൊണ്ടുവന്ന ഒരാളാണ് രമേശ് ചെന്നിത്തല.
പക്ഷെ അത് ഏറ്റെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല.
അല്ലാതെ കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ബ്രൂവറി ഡിസ്റ്റിലറി അഴിമതി തന്നെ രമേശ് ചെന്നിത്തല ആ വിഷയം ഉന്നയിക്കുകയും അത് ഒരു ഘട്ടം കഴിഞ്ഞ് അത് ആളിപ്പടരുകയും ചെയ്തപ്പോൾ ആ സമരത്തെ നയിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഡീൻ കുര്യാക്കോസ് ആണ്, അല്ലേ? ഇപ്പൊ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് വിരോധമുണ്ടെങ്കിൽ അങ്ങനെ ഒരു സമരം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്ത് ആ സമരം വിജയിക്കുകയും ആ തീരുമാനത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ യു ടേൺ അടിക്കുകയും ചെയ്യില്ല. പിന്നെ എല്ലാ ദിവസവും പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുന്ന അത്രത്തോളം തോന്നിവാസമായിട്ടുള്ള ഒരു ഭരണമാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഓരോ ദിവസവും പുതിയ പ്രശ്നം വരും. അപ്പൊ ആദ്യത്തെ പ്രശ്നത്തിന് ഫോളോ അപ്പ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ പ്രശ്നം പറയാൻ പറ്റാതെ വരും. അപ്പൊ രണ്ടാമത്തെ പ്രശ്നത്തിലേക്കും ആദ്യത്തെ മറക്കും. അപ്പൊ കോൺഗ്രസ് പാർട്ടിക്ക് ഫോളോ അപ്പ് ഇല്ല എന്നുള്ളത് വിമർശനമല്ല അവിടെ കാണേണ്ടത്. നിരന്തരം ഇത്തരം പ്രശ്നങ്ങൾ കൊള്ളയടികളുടെ തെളിവുകൾ സഹിതം പുറത്തു വന്നുകൊണ്ടിരുന്നു. പിന്നെ തെരഞ്ഞെടുപ്പിൽ ജയിക്കാതെ പോയത് രമേശ് ചെന്നിത്തല മോശപ്പെട്ട ആളായതുകൊണ്ടോ കോൺഗ്രസിലെ ഗ്രൂപ്പ് വിരോധത്തിന്റെ പേരിലോ അല്ല. ഭരണം കിട്ടിയാൽ എല്ലാവർക്കും സൗകര്യമല്ലേ, എല്ലാവരും മന്ത്രിമാരാവും, എല്ലാവർക്കും അവസരം കിട്ടും. അപ്പൊ ഒരാൾ പോലും ഞാൻ മന്ത്രിയാകണ്ടെന്ന് ഓർത്ത് രമേശ് ചെന്നിത്തലയെ തോൽപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ ഞാൻ MLA ആകൻ രമേശ് ചെന്നിത്തല മന്ത്രിയാകുമല്ലോ എന്ന് ഓർത്ത് ഞാൻ MLA ആകണ്ടെന്ന് ആരും തീരുമാനിക്കില്ല. മത്സരിക്കുന്നത് എല്ലാവരും ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ കോൺഗ്രസ് പരാജയപ്പെട്ടതിന് പല കാരണങ്ങളുണ്ട്. അത് സംസ്ഥാന സർക്കാരിന്റെ വലിയ PR എക്സസൈസുകൾ, മാധ്യമങ്ങളെ വിലക്കെടുത്തത്, അങ്ങനെ കുറെ കാര്യങ്ങൾ, കോവിഡിനെ പിടിച്ചു കെട്ടി എന്നുള്ള PR വാർത്തകൾ, അല്ലെങ്കിൽ കിറ്റ് കൊടുത്തതുമായി ബന്ധപ്പെട്ട വിഷയം, പിന്നെ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിലെ പരമ്പരാഗതമായിട്ടുള്ള കുറെ താളപ്പിഴകളും പോരായ്മകളും, ഇതെല്ലാം എങ്ങനെയും ജയിക്കുമെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായത്, ഇതെല്ലാം കൂടിയിട്ടാണ്. അല്ലാതെ രമേശ് ചെന്നിത്തല മോശപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവായിട്ടാണ് എന്ന് ഞാൻ പറയില്ല.
അല്ല, ഇപ്പൊ ഇവിടെ നിൽക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് VD Satheesan അദ്ദേഹത്തിന് ഒരു വലിയ പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിലുള്ള വലിയ ഒരു സ്റ്റാറ്റസ് കിട്ടുമ്പോഴത്തേക്കും അദ്ദേഹം ഇനി അടുത്ത മുഖ്യമന്ത്രി ആകുമോ? അതാണ് അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. അവിടെ രമേശ് ചെന്നിത്തലയുണ്ട്, പിന്നെ അതേ കൂട്ട് തന്നെ പുതിയ KPCC president വന്നിട്ടുണ്ട്, അതുകൂട്ട് തന്നെ സുധാകരനെ മാറ്റിയത് അടുത്ത മുഖ്യമന്ത്രി ആവാൻ സാധ്യത ഉണ്ടായതുകൊണ്ടാണ്. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് എങ്ങനെയാണ് കോൺഗ്രസ് ഇനി മറുപടി പറയാൻ പോകുന്നത്?
അല്ല, അത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ല. ഇല്ലാത്തൊരു പ്രശ്നത്തിന്റെ പേരിൽ ഭാവനയിൽ നിന്നെടുക്കുന്ന ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയാൻ പറ്റുക?
അല്ല, ഇപ്പൊ സമൂഹത്തിലെ ഈ ചോദ്യം നിലനിൽക്കുന്നില്ലേ?
നിലവിൽ ഞങ്ങളെ ഫേസ് സമൂഹത്തിൽ ഈ ചോദ്യം കൊണ്ടുവരുന്നത് CPM-ഉം BJP-യുമാണ്. CPM-ഉം BJP ആണ്. ഒരൊറ്റ നേതാവിന്റെ കീഴിൽ ഒരു പാർട്ടി അണിനിരക്കണം, ഒറ്റപ്പെട്ട ഒരു നേതാവിന്റെ കീഴിൽ ഏകശിലയായിട്ട് പ്രവർത്തിക്കണം എന്ന് പറയുന്നത് സ്വേച്ഛാധിപത്യത്തിന്റെ വേറൊരു രൂപമാണ്. അവിടെ പിണറായി വിജയൻ ഇരിക്കടാന്ന് പറയുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ, മുണ്ട് കുത്താൻ പോലും എഴുന്നേറ്റ് നിൽക്കാൻ ആർജവമുള്ള ഒരാൾ AKG സെന്ററിൽ ഇല്ലാത്തത് അതൊരു കുറവാണ്. പകരം ഇപ്പുറത്ത് UDF-ൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ ഒരു നേതാവ് അഭിപ്രായം പറയുമ്പോൾ അതിനോട് എനിക്ക് വിയോജിപ്പുണ്ടെന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡെമോക്രാറ്റിക് പ്രാക്ടീസ് ഇപ്പോഴും ഉണ്ടെന്നാണ് എന്റെ അർത്ഥം.
പക്ഷെ ഇവരിത് ജനങ്ങളുടെ ഇടയിലേക്ക് വീണ്ടും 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 കുത്തിവെക്കുമ്പോൾ ജനങ്ങൾക്ക് തന്നെ തോന്നത്തില്ലേ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്, അടുത്ത മുഖ്യമന്ത്രി ആവാൻ വേണ്ടിയിട്ടുള്ള അടിയാണ് ഇപ്പോൾ കാണുന്നത് എന്ന് ജനങ്ങൾ വിലയിരുത്തത്തില്ലേ?
അല്ല, ജനങ്ങൾ അങ്ങനെ വിലയിരുത്തും, ജനങ്ങൾ അങ്ങനെയൊന്നും വിലയിരുത്തുന്നില്ല. അങ്ങനെ ഒരു വിലയിരുത്തൽ ഉണ്ടാകുമെന്നുള്ളൊരു നരേറ്റീവ് സൃഷ്ടിക്കുന്നതാണ്. കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പഞ്ചഗുസ്തി മത്സരമോ അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് ഒന്നുമല്ലല്ലോ. ഇവിടെ ഒരു ശക്തനായ നേതാവിന്റെ കീഴിൽ അണിനിരക്കണമെന്ന്, ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു നല്ല ജനകീയ ഗവൺമെന്റ് ഉണ്ടാകണമെന്ന്, നാട്ടുകാരുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള, സ്റ്റെബിലിറ്റിയുള്ള, കാഴ്ചപ്പാടുള്ള, ദീർഘവീക്ഷണമുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടാകണമെന്ന് അവരുടെ ആവശ്യം. അല്ലാതെ നേതാവിന്റെ തിണ്ണുമെടുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ലോ. ഇപ്പൊ കഴിഞ്ഞ 10 കൊല്ലം മുമ്പ് പിണറായി വിജയൻ വന്ന കേരളം മുഴുവൻ സമ്പന്നമാക്കുമെന്ന് പറഞ്ഞു. എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഒറ്റ മൂലിയുടെ പേരാ പിണറായി വിജയൻ. എന്ത് പരിഹാരം ഉണ്ടായി? പെൻഷൻ ഉണ്ടോ? റേഷൻ ഉണ്ടോ? സ്കൂൾ കുട്ടികൾ പാമ്പ് കടിച്ചേറ്റ് മരിക്കുന്നു.
മദ്യം വീട്ടിലെത്തുന്നുണ്ട്,
മദ്യം വീട്ടിലെത്തിക്കാനുള്ള തീരുമാനം എടുത്തു. മദ്യശാലകളുടെ എണ്ണം വർദ്ധിച്ചു. സ്കൂളുകൾ പൂട്ടുന്നു. പിണറായി വിജയന്റെ കണ്ണൂർ ജില്ലയിൽ പോലും 8 സ്കൂളുകൾ പൂട്ടുകയും സ്വന്തം മണ്ഡലത്തിൽ 3 സ്കൂളുകളെയും പൂട്ടുകയും ചെയ്തപ്പോ 30-ൽ താഴെ ഉണ്ടായിരുന്ന ബിവറേജസ് മറ്റേ ബാറുകളുടെ എണ്ണം ഇന്നിപ്പോ 800-ന് മേലേക്കായി. ബാറുകളുടെ എണ്ണം വർദ്ധിക്കുകയും സ്കൂളുകളുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തതാണ് പിണറായി വിജയന്റെ. അപ്പൊ ശക്തനായ ഒരു നേതാവിന്റെ നേട്ടം.
സാമ്പത്തിക കൂടുന്നുണ്ട് സർക്കാരിന്റെ.
അല്ല, സർക്കാരിന് ഈ 2000 കോടി രൂപ അധികം കിട്ടി, അങ്ങനെ സാമ്പത്തിക വളർച്ച ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് ശമ്പളം മുടങ്ങുന്നു? എന്തുകൊണ്ട് കാരുണ്യ ചികിത്സാ പദ്ധതി മുടങ്ങുന്നു?
പെട്രോളിൽ നിന്ന് 2 രൂപ വരെ വാങ്ങിക്കുന്നുണ്ട് സെസ്.
അപ്പോഴും പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. എല്ലാത്തിനും വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ചു എന്ന് അല്ലെങ്കിൽ സെസ് വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ നികുതി ഭാരം വർദ്ധിപ്പിച്ചു എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. നികുതി ഭാരം വർദ്ധിപ്പിക്കാനായിട്ട് വലിയ ശക്തിയൊന്നും വേണ്ട.
വളരെ എളുപ്പമാണ്.
ഇതൊന്നും കൊടുത്തില്ലെങ്കിലും വർദ്ധിപ്പിക്കുന്നുണ്ടല്ലോ.
അതാണ്, തിരിച്ചൊന്നും കൊടുക്കുന്നില്ലെങ്കിലും വർദ്ധിപ്പിക്കാൻ മാത്രമേ.
അത് സർക്കാരിന്റെ വളർച്ചയാണ്.
അപ്പൊ അതൊരു ശക്തനായ ഭരണാധികാരിയുടെ നേട്ടമാണെങ്കിൽ അത്തരത്തിൽ നേട്ടം സംഭാവന ചെയ്യാൻ കഴിവുള്ള ഒരു നേതാവും കോൺഗ്രസിലില്ല, ഇനിയും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാനും സാധ്യതയില്ല. ഞങ്ങളൊരു ശക്തനായ ഭരണാധികാരിയെ അല്ല പ്രസന്റ് ചെയ്യുന്നത്, ഞങ്ങളൊരു ജനകീയനായ ഭരണാധികാരിയെ പ്രസന്റ് ചെയ്യാനാണ് ഈ ഇലക്ഷൻ മത്സരിക്കുന്നത്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളെയാണ് അഡ്രസ് ചെയ്യേണ്ടത്, അല്ലാതെ മൽപ്പിടുത്തം നടത്താനല്ലല്ലോ നിയമസഭയിൽ പോകുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ BGM വിട്ട് നടക്കുന്ന നേതാവിനെ കൊണ്ട് നാട്ടുകാർക്ക് എന്ത് ഗുണമുണ്ട്? നമ്മുടെ മുഖ്യമന്ത്രി BGM വിട്ട് നടന്ന് കിയ കാർണിവലിൽ കയറി യാത്ര ചെയ്യുന്നു, 900 പോലീസിന്റെ അകമ്പടിയോടെ യാത്ര ചെയ്യുന്നു, നമുക്ക് എന്ത് ഗുണമുണ്ട്? പകരം നമ്മുടെ ജനകീയ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ നമ്മുടെ ആശുപത്രിയിൽ മരുന്നുണ്ടോ, ശസ്ത്രക്രിയ ഉപകരണങ്ങളുണ്ടോ, അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടോ, സ്കൂളുകളിൽ ഇതിനുള്ള സംവിധാനമുണ്ടോ, ഉച്ചക്കഞ്ഞിക്കുണ്ടോ, ഉച്ചക്കഞ്ഞിക്ക് പണമുണ്ടോ, അല്ലെങ്കിൽ അത് വെക്കുന്നവർക്ക് ശമ്പളമുണ്ടോ, ഇതൊക്കെ നമ്മുടെ പ്രശ്നമാണ്. ഈ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാനായിട്ട് ഒരു ഏകനായിട്ടുള്ള ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി അതല്ല വേണ്ടേ, ഒരു ജനകീയ ഭരണാധികാരി വേണ്ടേ. മനുഷ്യരുടെ സങ്കടം കണ്ടാൽ മനസ്സിലാകണം, അവരുടെ വിലാപം കേട്ടാൽ അത് മനസ്സിലാകണം. അതിന് കാത് കൊടുക്കാൻ പറ്റുന്ന ഹൃദയമുള്ള നേതാക്കന്മാരാണ് ഇനി കേരളത്തിൽ ഭരിക്കേണ്ടത്. അതിൽ കോൺഗ്രസിൽ ഒന്നിലധികം ആളുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിന്റെ മെറിറ്റാണ്. അപ്പുറത്ത് ഒരാൾ പോലും ഇല്ലാതെ വരുമ്പോ ഇപ്പുറത്ത് ഒരേ അർഹതയുള്ള മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹതയുള്ള ഒരുപാട് നേതാക്കന്മാരാൽ സമ്പന്നമാണ് കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മെറിറ്റാ. ഞങ്ങൾ ഇവിടെ നേതാക്കന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളത് അത് ഞങ്ങളുടെ മെറിറ്റല്ലേ?
അതിനുവേണ്ടി നേതാക്കന്മാർ MP സ്ഥാനം രാജിവെച്ച് വന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ?
അല്ല, MP സ്ഥാനം രാജിവെക്കണോ വേണ്ടേ എന്നുള്ളത് AICC ആണല്ലോ തീരുമാനിക്കേണ്ടത്. ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനത്തിന് പരിഗണിക്കപ്പെടാവുന്ന നേതാക്കന്മാർ MP മാരിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശക്തനായ നേതാവിനെ കൊന്നാലേ ആ സീറ്റ് ജയിക്കുള്ളെങ്കിൽ അത് AICC തീരുമാനിക്കട്ടെ. ഈ പറഞ്ഞതൊക്കെ ഒരു കൊല്ലം ഒരു 8-ഓ 9 മാസം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്നത് ഈ സംസ്ഥാനത്തെ സർക്കാരിന്റെ ജനവിരുദ്ധ പദ്ധതികൾക്കെതിരായിട്ടുള്ള പരിപാടികൾക്കെതിരായിട്ടുള്ള സമരങ്ങളാണ്. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിക്കുക. ഒരു ഹർത്താൽ പോലും നടത്താതെ ഇത്രയും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ എങ്ങനെയാ ഒരു പാർട്ടിക്ക് പറ്റുക? ഒരു മനുഷ്യന്റെ പോലും നിത്യജീവിതത്തിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാതെ, അവന്റെ വഴി തടയാതെ, അവനെ അതിക്രമിക്കാതെ ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയം അവരിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രചരണ മാർഗം വിജയമല്ലേ? ഞങ്ങൾ ജയിക്കുന്നത് അതുകൊണ്ടല്ലേ? അപ്പോൾ ഞങ്ങൾ ജയിക്കുമ്പോൾ ആര് മുഖ്യമന്ത്രിയാവുന്നു MLA-മാരുടെ ഭൂരിപക്ഷം തീരുമാനിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടല്ല രമേശ് ചെന്നിത്തല വർക്ക് ചെയ്യുന്നത്, മുഖ്യമന്ത്രി ആകാൻ വേണ്ടിയിട്ടല്ല VD Satheesan work ചെയ്യുന്നത്, മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ടല്ല സണ്ണി ജോസഫും അല്ലെങ്കിൽ അടൂർ പ്രകാശും വർക്ക് ചെയ്യുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു UDF government വരാൻ വേണ്ടിയിട്ടാണ്. ഗവൺമെന്റ് വരുമ്പോൾ അതിൽ ഭൂരിപക്ഷം MLA-മാർ പിന്തുണയ്ക്കുന്ന, AICCയുടെ പിന്തുണയുള്ള, ഘടകകക്ഷികളുടെ പിന്തുണയുള്ള ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവും. ആരുമായിക്കോട്ടെ, ഒന്നിലധികം ജനകീയ നേതാക്കന്മാരുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ മെറിറ്റ് അല്ലേ? അപ്പുറത്ത് ആരും ഇല്ലാതിരിക്കുമ്പോൾ ഇപ്പുറത്ത് ഒന്നിലധികം മുഖ്യമന്ത്രി സ്ഥാനത്തിന് യോഗ്യരും അർഹരുമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ മെറിറ്റായിട്ടാണ് കാണേണ്ടത്.